വയനാട്ടിൽ ദുരന്തബാധിത പ്രദേശങ്ങളിൽ കഴിയുന്ന രക്ഷാപ്രവർത്തകർക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും ആയുള്ള അവശ്യ സാധനങ്ങൾ വഹിച്ചുകൊണ്ടുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള വണ്ടി ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ നിന്നും പുറപ്പെടുന്നതായിരിക്കും. അവർക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും ഈ വണ്ടിയിൽ ഉണ്ട് എന്നാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
വയനാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തത്തിൽ ഒട്ടേറെ മനുഷ്യർക്ക് വീടും കടപ്പാടും ഒക്കെ നഷ്ടമായി. ഏതാണ്ട് 100-ലധികം ആളുകളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ വയനാടിന് വേണ്ടി കണ്ണൂരിൻ്റെ ഒരു കരുതൽ എന്ന നിലയിൽ അവിടുത്തെ ആളുകൾക്ക്, രക്ഷാപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ അവിടെ ഒറ്റപ്പെട്ട് കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിലെത്തുന്നവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും, അവർക്ക് ആവശ്യം എന്താണോ ആവശ്യം അതെല്ലാം വയനാട് ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ റിക്വയർമെൻ്റ് അനുസരിച്ച് കണ്ണൂരിലെ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചപ്പോൾ നിറയെ സാധനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതാണ്ട് 10-12ഓളം വാഹനങ്ങളിൽ ഇവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ ഈ സാധനങ്ങളെല്ലാം വഹിച്ചുകൊണ്ടുള്ള വാഹനം വയനാട്ടിലേക്ക് പുറപ്പെടും. അതിനുള്ള ഒരുക്കങ്ങൾ പ്രത്യേകിച്ച് യുവജന സംഘടനകൾ, DYFI, SFI, വിവിധ സന്നദ്ധ സംഘടനകൾ അവരെല്ലാം ഒട്ടേറെ സാധനങ്ങളാണ് ഇവിടെ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നഗരത്തിലെ സ്ഥാപനങ്ങൾ ഞങ്ങളുമായിട്ട് നന്നായി സഹകരിച്ച് വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഗരത്തിലെ പല സ്ഥാപനങ്ങളും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടുത്തെ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് അവിടത്തേക്ക് അയക്കും. കൂടുതൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് പാത്രങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വേണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണോ കുറവുള്ളത് അത് കുറച്ചുകൂടി വാങ്ങി കൊടുത്തുവിടും. അതേതായാലും ആദ്യഘട്ടം എന്ന നിലയിലാണ് ഇവിടെ 12ഓളം വാഹനങ്ങൾ ഇന്ന് അവിടത്തേക്ക് പുറപ്പെടുന്നത്.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.